ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ ഈ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ആറ്റുപുറം കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ആറ്റുപുറം കടപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ തിരക്കുള്ള കടപ്പുറമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, മീൻപിടുത്തക്കാരും വളരെ സജീവമാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ മതിലകത്ത് നിന്ന് പടിഞ്ഞാട്ട് കുറച്ച് പോകുമ്പോൾ അവിടെ അസ്മാബി കോളേജ് ഉണ്ട്. അതിൻ്റെ പരിസരത്തായിട്ട് അവിടെ കൃഷ്ണമുഖം ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട് ആറ്റുപുറത്ത്. അതിൻ്റെ ആ കൃഷ്ണ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് വടക്കോട്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് ഈ ആറ്റുപുറം കടപ്പുറത്തേക്ക് എത്തിച്ചേരാം. അവിടെ അവർ തന്നെ സ്വന്തം പേരിട്ടിട്ട് ഒരു വലിയൊരു എഴുതി വെച്ചിട്ടുണ്ട്, തീരം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും അവിടുത്തെ മത്സ്യത്തൊഴിലാളിയെ കുറിച്ച് നമുക്ക് കാണാം. അപ്പം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിൻ്റെ അഭിപ്രായം എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുക, എന്നാൽ വളരെ ഉപകാരമായിരിക്കും. Thank you. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നവംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടുകൂടി യാദൃശ്ചികമായി ഞാൻ പടിഞ്ഞാറൻ വെമ്പല്ലൂരിലെ സൂര്യപ്രകാശം നിറഞ്ഞ ആകാശത്തിൻ കീഴിൽ ശ്രീകൃഷ്ണമുഖം ക്ഷേത്രത്തിനടുത്തുള്ള ഊർജ്ജസ്വലമായ മത്സ്യബന്ധന ഗ്രാമമായ ആറ്റുപുറം മണൽ നിറഞ്ഞ തീരത്ത് എത്തി. കടൽ തീരത്ത് പരമ്പരാഗത കേരള ശൈലിയിലുള്ള മത്സ്യബന്ധന ബോട്ടുകൾ വിവിധ വലിപ്പത്തിലും ആകൃതിയിലും ഉണ്ടായിരുന്നു. ഓരോന്നിനും കടലിൻ്റെ കഥയും അത് നിർമ്മിച്ച കൈകളും ഉൾക്കാഴ്ച നൽകുന്നു. ബോട്ടുകൾ കരയിൽ മനോഹരമായി വിശ്രമിക്കുന്നു. അവയുടെ നിറങ്ങൾ മണലിനെതിരെ തിളങ്ങുന്നു. എനിക്ക് മുന്നിൽ നീണ്ടുകിടക്കുന്ന വിശാലമായ അതിശയകരമായ കടലുമായി ഇഴചേരുന്ന മനോഹരമായ ഒരു ദൃശ്യം. മത്സ്യബന്ധന സമയം കഴിഞ്ഞിരുന്നു. കടൽ തീരം ശാന്തമായിരുന്നു. പുതിയ മത്സ്യങ്ങൾ കൊണ്ട് തിരക്കുള്ള മത്സ്യ മാർക്കറ്റുകളൊന്നും അവിടെ ഇല്ല.
കാലത്ത് നാല് മണിക്ക് തുടങ്ങിയാണ് ഇവര് മീൻ പിടിക്കാൻ കടലിലിറങ്ങുക. എന്നിട്ട് അവരൊരു ആറ് ഏഴ് മണിക്ക് തീരത്ത് തിരിച്ചു വരും. അപ്പോഴാണ് നമുക്ക് മീനൊക്കെ വാങ്ങിക്കാൻ പറ്റുക. ഞങ്ങൾ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് പോയതാണ്. പക്ഷെ അപ്പൊ ഞങ്ങൾ ചെന്നപ്പോൾ മണി പത്ത് പന്ത്രണ്ട് മണിയായി. ഹരിദാസ് സാറ്, ഈ ഇവിടെ എപ്പോഴാണ് മീനൊക്കെ കിട്ടുക നമുക്ക് വരുമ്പോ? കാലത്തൂടെ മീൻ കിട്ടുന്ന വെച്ച് വന്നതാ?
രാവിലെ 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 ഏഴ് മണി ഏഴ് മണി തുടങ്ങി ഏഴ് മണി തുടങ്ങും ഒമ്പത് മണി വരെയൊക്കെ.
ഏഹ് രാവിലെ അല്ലേ? ഏഴ് മണിക്ക് വരണം ആയിരുന്നു അല്ലേ? ആ
ഇപ്പം മീനുണ്ട് എല്ലായിടത്തും.
ആ ഇതിന്റെ പേരാണ് തീരം.
തീരാ
തീരുന്നത് ഒരു പിള്ളേരെ ഒരു പരിപാടി ചെയ്തിട്ടില്ല.
പിള്ളേർ പരിപാടി ഇട്ടിട്ടുണ്ട് ഇവിടെ.
അതിന് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടോ?
ടൂറിസ്റ്റിലൊക്കെ.
അപ്പോഴാണ് സുബ്രു എന്ന മത്സ്യത്തൊഴിലാളി തന്റെ ബോട്ടിനരികിൽ ഇരുന്ന് സൂചി ഉപയോഗിച്ച് നീളമുള്ള അദ്ദേഹത്തിന്റെ മത്സ്യബന്ധന വല ശ്രദ്ധാപൂർവം നന്നാക്കുന്നത് എൻ്റെ കണ്ണിൽപ്പെട്ടത്. ആകാംക്ഷയോടെ ഞാൻ അദ്ദേഹത്തെ സമീപിച്ചു. ഒരു ഊഷ്മളമായ പുഞ്ചിരിയോടെ സുരേഷ് എന്നെ സ്വാഗതം ചെയ്യുകയും തന്റെ ജീവിതത്തിന്റെയും കുടുംബത്തിന്റെയും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
ഇദ്ദേഹം ഒരു പത്ത് പതിനായിരം രൂപ വിലയുള്ള ഒരു വല, ഈ വല കടലിൽ ഇട്ടിട്ട് ചില സമയത്ത് കടൽ പന്നി നശിപ്പിക്കും, കീറും. ഏഹ് അപ്പോ അതിന്റെ റിപ്പയറിങ്ങിന്റെ പരിപാടി ഇപ്പൊ ഇദ്ദേഹം സുബ്രഹ്മണ്യ ചേട്ടൻ നടത്തിക്കൊണ്ടിരിക്കുന്നു.
പണി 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 ആ
അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കാം. പി വി വെമ്പല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, വലിയ ക്ഷേത്രം.
വട
അതിന്റെ അടു വടക്ക് വശമായിട്ടുള്ളതാണ് ഈ ഈ കടപ്പുറം കേട്ടോ.
വടക്ക് വശം വടക്ക് വശം.
അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് വന്നിരിക്കണ അവിടെയാണ്. അവിടെ വന്നപ്പോ നമ്മുടെ ചേട്ടനെ കണ്ടത്. എത്ര വർഷമായപ്പോ നമ്മുടെ ഇവിടെ ജീവിക്കുന്നു?
ഞാനിപ്പോൾ ഇവിടെ എനിക്ക് അറുപത്തിനാല് വയസ്സായി.
ആ
ഞങ്ങളെ കാരണന്മാരായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്.
ആ ആ
ഞങ്ങളിവിടെ തന്നെ ജനിച്ചു വളർന്ന് ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഇത് തന്നെ ജോലി.
ഉം ഉം ഉം
ഇപ്പോൾ ഏതാണ്ട് ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് വർഷമായി ഞാനിപ്പോൾ ഈ പണിക്ക് പോകുന്നത്.
ഉം
എൻ്റെ മോൻ അബുദാബിയിലാണ്, ലുലുവിലാണ്, അബുദാബി അലൈനയിലാണ്.
ഉം
അയാൾക്ക് കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ നാല് വർഷമായി. ഇപ്പോൾ ഒരു രണ്ടര വയസ്സായ ഒരു മോനുണ്ട്, അയാൻ എന്നുള്ള ആ അയാൻ എന്നുള്ളൊരു മോനുണ്ട്.
ഉം ഉം എവിടെ വീട് ഇപ്പൊ നിങ്ങള്?
എൻ്റെ വീട് ഇതേ ആ വീടിൻ്റെ ഒപ്പത്തൊക്കെ ശം.
ആ, അങ്ങോട്ട്. എത്ര വഞ്ചിയുണ്ട് നിങ്ങൾക്ക്?
ഞങ്ങൾ രണ്ട് ബെഞ്ചുണ്ട്.
ആ, രണ്ട്. ആ കിടക്കുന്നൊക്കെ ആ ആ കിടക്കുന്ന വഞ്ചി രണ്ടെണ്ണം ഇദ്ദേഹത്തിന്റെ ആണ്.
അല്ല, ആ ചെറു
അപ്പൊ അദ്ദേഹം ഇപ്പൊ എന്താ ചെയ്യണം? ഇപ്പൊ നിങ്ങൾ എന്താ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്? ഈ
ഞങ്ങൾ വല ഏടി ഏടി എന്ന് പറഞ്ഞാൽ പന്നി എന്ന് പറയും കടലിൽ. ഈ വലയിൽ മീൻ കൊണ്ടെടുക്കും, ഇതിനെ പിടിച്ച് വലിച്ച് ചീത്തി കൊണ്ടുപോകും.
ആ ആ ഉം ആ
അപ്പോൾ അതിനാ എന്ന് വെച്ചാൽ ഇതിനിപ്പോൾ തൊള്ളായിരം രൂപയാണ് ഒരു കിലോ വല.
ആ
അപ്പോൾ ഇത് നമ്മൾക്ക് എപ്പോഴും കാശ് കൊടുത്ത് മേടിക്കാനാണ് നമ്മൾക്ക് അതിനുള്ള വരുമാനം കടലിൽ നിന്ന് കിട്ടണില്ല.
ആ ആ ആ
അപ്പോൾ നമ്മൾക്ക് കിട്ടുന്നതനുസരിച്ച് ഞങ്ങൾ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ നൂറ് ഇരുന്നൂറൊക്കെ മാറ്റി വെക്കും.
ഉം
അപ്പോൾ ആഴ്ചകൾ എത്തുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം വരും.
ഉം ഉം
അപ്പോൾ പോയി ഒരു കിലോ വല മേടിക്കും. അപ്പോൾ അങ്ങനെ അതേ അതിൽ നിന്നൊക്കെ വെട്ടി മാറ്റിയിട്ടൊക്കെയാണ് ഞങ്ങൾ കണ്ടത്. അതേ പീസ് ചെറിയ ചെറിയ പീസുകൾ വെക്കണം മീൻ കാണുന്നത്.
ഉം ഇതുമ്മല്
ഈ പന്നി എങ്ങനെ രാത്രി വന്നെടുത്തുണ്ടോ?
അപ്പോൾ അല്ല, രാത്രിയല്ല, അതേത് സമയവും കാണാം.
ഇത് കടൽപ്പന്നി എന്ന് പറയാ.
നമ്മൾ ആ കടൽ പന്നി കരമ്മലല്ല, ഞങ്ങൾ വെള്ളത്തിൽ വല വെക്കും വെക്കും.
ആറിയമലിക്ക് വരുമോ? ആ, നിങ്ങ മത്തി പിടിക്കാൻ വേണ്ടിട്ട്.
ആ മത്തി ഈ ഈ വലയിൽ മത്തി കിട്ടും, വേളൂരി കിട്ടും, അതേമാതിരി ചെറുവക മീനൊക്കെ കിട്ടുന്ന വലയാണ്.
ആ ആ
അണ്ടാ ചെറിയ ചെറിയ വല കണ്ട, ഇത് ഇരുപത്താറ് എം എം വലയാണ്.
ആ ആ ആ ആ ആ ആ ഉം ഉം ഉം
ഈ ഇരുപത്താറ് എം എമ്മിൽ കൊള്ളുന്ന മീനൊക്കെ എല്ലാം, അതായത് നന്ദൻ അറിഞ്ഞില്ലെന്ന് പറയും, നന്ദൻ അത് വരെ ഇതിൽ കിട്ടും.
ഉം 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 ഉം
അപ്പോൾ അതാണ് ഈ വക വലയിലൊക്കെ കിട്ടുന്ന മീൻ. ഇപ്പം ഇതിൽ കിട്ടുന്ന എടച്ചാള, ചെറിയ ചാള, ആ ഈ ചാളനിപ്പോൾ ഇവിടെ കിട്ടണം.
ഉം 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 ആ ആ
പിന്നെ ഈ വലിയ ഫൈബർ വഞ്ചികളൊക്കെ ഇരിക്കണ ഒരു പടിഞ്ഞാറ് അവരൊരു പതിനാറ് പതിനേഴ് നോട്ടിക്കൽ പോയിട്ട് അവർക്ക് കിട്ടുന്ന കുറഞ്ഞ പണി ആ രണ്ട് പാത്രം മൂന്ന് പാത്രം മീനൊക്കെ കിട്ടും.
ഉം
അതിപ്പോൾ അതിലൊക്കെ ഇപ്പോൾ ഇവിടെ നൂറ് നൂറ്റി പത്ത് രൂപയൊക്കെ വിലയുണ്ട്.
ഉം ഉവ്വ് ഉം
അതിൽ തന്നെ ഇത്തിരി അധികം കിട്ടിക്കഴിഞ്ഞാൽ അത് എൺപത് രൂപ എഴുപത്തഞ്ച് രൂപ ആവും.
ഉം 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 ഉം
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അതിന് വില കൂടും, നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര വില ആകും അത്.
ഉം ഉം ഇതിപ്പോ എങ്ങനെ നെയ്യണത്?
അങ്ങനെയൊക്കെ നെയ്യണ ഇതേ ഈ പീസ് ഇതുമ്മ പിടിപ്പിക്കണം.
ഉം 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 ഉം
അങ്ങനെയാണ് ഇതിൻ്റെ, അല്ലാണ്ട് അടച്ച് കൊണ്ടുവരാൻ പറ്റില്ല അത്.
ഉം ഉം അപ്പോ നിങ്ങള് ഈ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ വല കടലിലിടും.
ആ
ആ വലനെ പന്നി, കടൽ പന്നി വന്നിങ്ങോട്ട് നശിപ്പിക്കും.
പന്നി കടൽ പന്നി വന്ന് ആ നശിപ്പിക്കും,
അപ്പൊ ആ നശിപ്പിച്ച ഭാഗങ്ങളെ നിങ്ങൾ റിപ്പയർ ചെയ്യണം ഇപ്പൊ.
റിപ്പയർ ചെയ്യും.
അതാണ് ഇതിൻ്റെ ഫുൾ സ്റ്റോറി.
അതാണ് ഇതിൻ്റെ ഗുഡൻസ്.
ഞാൻ പോകുമ്പോൾ സൂര്യൻ മുങ്ങിത്തുടങ്ങി. കരയിൽ ഒരു ചൂടുള്ള പ്രകാശം വീണു. പ്രഭാതത്തിൽ ഈ ബോട്ടുകളും അവയുടെ വലകളും വീണ്ടും തിരമാലകളെ ആശ്ലേഷിക്കുമെന്ന് എനിക്കറിയാം. കടലിനൊപ്പം അവരുടെ പഴയ നൃത്തം തുടരും. നാളെ കാലത്ത് നേരത്തെയുള്ള സന്ദർശനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം മത്സ്യത്തൊഴിലാളികളുടെ പ്രഭാത ആചാരങ്ങളും ഒരു പുതിയ ദിവസത്തിൻ്റെ പുത്തൻ മീൻപിടുത്തവും വെളിപ്പെടുത്തുന്ന ഞാൻ പകർത്തുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കുന്നതാണ്.
അപ്പം ഇനി പിറ്റേ ദിവസം, ഇനി നാളെ ഉണ്ടാവും. നാളെ കാലത്ത് വന്നിട്ട് ഞങ്ങൾ മീൻ വാങ്ങിക്കും. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന മീൻപിടുത്തത്തിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതായിരിക്കും.